ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് എൻ്റെ വീട്ടിൽ വളർത്തിയിരിക്കുന്ന പാഷൻ ഫ്രൂട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാവേ. ഇത് എല്ലാവരും കഴിയുമെങ്കിൽ വെച്ച് പിടിപ്പിക്കുക. വീട്ടുകളിൽ വെക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ പഴയ ബക്കറ്റോ അല്ലെ ഡ്രമ്മൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്ത് ഇതിൻ്റെ തൈ വെച്ചിട്ട് ഇതുപോലെ നെറ്റ് വലിച്ച് കെട്ടി നോക്കിയേ, നെറ്റ് വലിച്ച് കെട്ടിയിട്ടാണ് ഞാനിത് പടത്തി കയറ്റിയിരിക്കുന്നത്. എന്തോരം കായുണ്ടെന്ന് നോക്കിക്കേ. മഴ ആയതുകൊണ്ടാണ് ചില കായകളിലെല്ലാം ഇങ്ങനെ പ്രാണികൾ കയറി ദ്വാരമിട്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും നിറയെ കാ പിടിച്ചിട്ടുണ്ട്. നോക്കിക്കേ, ഇപ്പം അങ്ങോട്ട് ഇനിയിപ്പം വെയിലായി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ പിടിക്കും. നിറയെ കായ ഇതിൻ്റെ അതേ ഉള്ളിലൊക്കെ ഇതുണ്ടോ, ഇതിൻ്റെ ഉള്ളിലൊക്കെ നിറയെ കായുണ്ട്. നല്ല ഭംഗിയില്ലേ? ഞാനിങ്ങനെ വള്ളിക്കുടിൽ പോലെ ഇങ്ങനെ പടത്തിയിട്ടിരിക്കുക. രസമാണ് ഇവിടെ ഇരുന്ന് പുസ്തകമൊക്കെ വായിക്കാനൊക്കെ നല്ല രസമാണ്. കണ്ടോ, ഇഷ്ടംപോലെ കാ പിടിച്ച് നിറച്ച് കാ പിടിച്ച് കിടപ്പുണ്ട്. പലതിലും ഇങ്ങനെ കേട് വരുന്നുണ്ട്. ഇതൊക്കെ നല്ല കായ. 10 എണ്ണം എടുക്കുമ്പം രണ്ടെണ്ണമെങ്കിലും കേട് ഉണ്ടാവും. അപ്പം കോവലും ഇതിൻ്റെ കൂടെ അങ്ങേ സൈഡിൽ, ആ സൈഡിൽ കോവലാണ് ഞാൻ പടത്തിയിരിക്കുന്നത്. ഈ സൈഡിൽ പാഷൻ ഫ്രൂട്ടും പടത്തിയിട്ടുണ്ട്. രണ്ടും ഇങ്ങനെ ഇട്ടിരിക്കുകയാണ്. ഇവിടെ ആകുമ്പോൾ നല്ല വെയിലുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ പടത്തിയത്. ഇതിൻ്റെ ഇടയിൽ തന്നെ ഞാൻ ഒരു ചെടിയും വെച്ചിട്ടുണ്ട്. ഇതിന് നല്ല വെയിൽ കൊള്ളേണ്ട ഒരു ചെടിയാണിത്. കണ്ടോ, ഇത് അതിൻ്റെ ഇടയ്ക്ക് കൊണ്ടുവന്നിട്ടിട്ടുണ്ട്. ഞാൻ കുറച്ച് ചെറിയ കൊച്ചു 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 ചെടികളൊക്കെ ഇവിടെ ഞാൻ വെച്ചിട്ടുണ്ട്. ഇങ്ക റോസ്, ലന്റാന ഇതൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ എന്തുവാ ഈ ചെടിയുടെ പേര് മറന്നുപോയല്ലോ. ആ, ഈ ചെടികൾ ഇങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് വിക്സില്ലേ, വിക്സിൻ്റെ മണമുള്ള ചെടിയാണേ. ഇത് കണ്ട നമ്മുടെ പച്ച തുളസി, കർപ്പൂര തുളസി പോലെ ഇരിക്കും. പക്ഷേ ഇതിന് വിക്സിൻ്റെ മണമാണ്. ഗ്യാസ് ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ രണ്ട് ഇല പറിച്ച് അങ്ങോട്ട് ചവച്ച് അതിൻ്റെ നീരിറക്കിയാൽ മതി. ഗ്യാസ് ഇതിന് നല്ല ആശ്വാസം കിട്ടും നമുക്ക്. ആ വയറുവേദനയൊക്കെ മാറും. ഏമ്പക്കം പോയി കഴിയുമ്പോൾ നല്ല സുഖം കിട്ടും. അതുപോലെ ഞാനങ്ങനെ ഇതൊക്കെ ഓരോന്നൊക്കെ ഇങ്ങനെ വെച്ച് പിടിക്കും. കറ്റാർ വാഴ ഇതൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. കറ്റാർ വാഴ ഇങ്ങനെയുള്ള ലൂസായിട്ടുള്ള സ്ഥലത്ത് വെക്കണം, എങ്കിലേ നല്ല ഇടമുള്ള സ്ഥലത്ത് വെച്ച് കൊടുത്താലേ ഇതിന് വിത്ത് പൊട്ടുള്ളൂ. ഒരു കൊച്ചു തൈ കൊണ്ടുവന്ന് വെച്ചതാണ് ഞാൻ എൻ്റെ അനിയൻ്റെ വീട്ടിൽ നിന്ന്. അവിടെ അതിൻ്റെ ഇപ്പം ദേ കണ്ട നിറച്ച് വിത്തുകളുമൊക്കെ പൊട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഫാഷൻ ഫ്രൂട്ടിനെ കുറിച്ചാണ് പറഞ്ഞത്. ഫാഷൻ ഫ്രൂട്ട് ഇഷ്ടം പോലെ പടർന്നു കയറും, ധാരാളമായിട്ടുണ്ടാകും. പ്രത്യേകിച്ച് ഒരു വളവും ചെയ്യണ്ട, വല്ലപ്പോഴും ഒരു ഇച്ചിരി ചാണകപ്പൊടി വല്ലതും ഇട്ട് കൊടുത്താൽ മതി. പക്ഷേ അതിന് പടർന്നു കയറാനുള്ള ഒരു സൗകര്യം നമ്മൾ ചെയ്തു കൊടുക്കണം, എങ്കിലേ ഉണ്ടാകുകയുള്ളൂ. നിറയെ കായ ഇപ്രാവശ്യം ഇഷ്ടംപോലെ കായ ഉണ്ടായിട്ടുണ്ട്. ഇത് ഏറ്റവും നല്ലൊരു സാധനമാണ് പഴങ്ങളുടെ കൂട്ടത്തിൽ. കാരണം ഷുഗർ പേഷ്യൻസിന് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണിത്. നിറച്ചത് ഇത് കണ്ടോ, ഇത് പഴുത്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഈ മഞ്ഞ നിറമായിരിക്കും കണ്ടോ. പക്ഷേ ഈ മഞ്ഞ ഇതിൻ്റെ ഒരു ഞെങ്ങും, അതാണ് ഇതിൻ്റെ പരുവം. ആ ഞെങ്ങുന്ന പരുവത്തിൽ ഇതെടുത്താൽ മതി. ഇതിന് ചെറിയതായിട്ട് കേടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്, അതാണ് ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ മുറിക്കുമ്പോൾ അറിയാം എങ്ങനെയാണെന്ന്.
പക്ഷേ ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിച്ചാൽ നല്ല ഷുഗർ കുറയും. പിന്നെ ചെയ്യാൻ പറ്റുന്നത്, അപ്പം ചിലപ്പോൾ ഈ ക്രിയാറ്റിനൊക്കെ ഉള്ള ആൾക്കാർക്കാണെങ്കിൽ ചിലപ്പോൾ ഇല ഇട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാൻ പറ്റത്തില്ല. അല്ലാത്ത പേഷ്യൻസിനാണെങ്കിൽ, ഷുഗർ പേഷ്യൻ്റ് മാത്രമാണെങ്കിൽ അവർക്ക് ഇതിൻ്റെ ഇലയിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കാം. പിന്നെ ഇതിൻ്റെ ഫ്രൂട്ട് വെറുതെ പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇത് പൊട്ടിച്ച് ഇതിനകത്തിരിക്കുന്ന ആ ജെല്ലെടുത്ത് വെറുതെ തോണ്ടി തിന്നാൽ മതി. പഞ്ചസാര ഇടണ്ട, ഒന്നും ഇടണ്ട. പഞ്ചസാര ഇടാൻ പറ്റത്തില്ലല്ലോ ഷുഗറുള്ളവർക്ക്. അതുകൊണ്ട് ഇത് വെറുതെ തോണ്ടി തിന്ന് കഴിയുവാണെങ്കിൽ നല്ല ഗുണം കിട്ടും. ഷുഗറിനൊക്കെ ഏറ്റവും നല്ലൊരു സാധനമാണിത്. മിക്കവാറും ഞാനിവിടെ കുട്ടികൾക്കൊക്കെ കൊടുക്കും. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴാണെങ്കിൽ വേണമെങ്കിൽ നമുക്കിത് പൊട്ടിച്ചിട്ട് ഇതിനകത്ത് ഇച്ചിരി പഞ്ചസാരയും കൂടി ഇടണം. ഇതിന് ചെറിയൊരു പുളിരസം ഉണ്ടല്ലോ, കുഞ്ഞുങ്ങൾക്ക് ചിലപ്പോൾ പിടിച്ചില്ലെന്ന് വരും. അപ്പോൾ നമ്മൾ ഇച്ചിരി മധുരവും കൂടെ ഇട്ടിട്ട് അടിച്ച് അത് അല്ലെങ്കിൽ സ്ക്വാഷാക്കി കൊടുക്കുകയോ ഒക്കെ ചെയ്യുവാണെങ്കിൽ കുട്ടികൾക്ക് നല്ലതാണ്. നല്ല ആരോഗ്യമുണ്ട്, വൈറ്റമിനൊക്കെ ഒരുപാടുള്ള സാധനമാണിത്. ഈ അങ്ങനെ എല്ലാവർക്കും ചെയ്യാൻ ഇതൊക്കെ വളരെ നിസ്സാരമാണ്. നമുക്ക് ഒരുപാട് കഷ്ടപ്പാടൊന്നും ഇല്ലാത്ത ചെടികളാണിത്. ചില ആ സമയം നമ്മൾ മറ്റുള്ള ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ പുറകെ നടക്കണം. ഇപ്പം നമ്മൾ ഒരു ചേമ്പോ ചേനയോ അതൊക്കെ വെക്കുവാണെങ്കിൽ അതിലൊക്കെ പ്രാണി കയറും. നമ്മൾ അതിൻ്റെ ഇലകളൊക്കെ എപ്പോഴും നോക്കി നോക്കി നോക്കിയിരിക്കണം. ഇടയ്ക്കിടയ്ക്ക് വളമിട്ട് കൊടുത്തോണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ഉണ്ട്. ഇതിന് അങ്ങനെ ഒന്നും വേണ്ട. ഇത് വെച്ച് കഴിഞ്ഞെന്നാൽ അത് വളർന്ന് മേലോട്ടങ്ങ് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നന്നായിട്ട് ഇതിന് പടങ്ങ് കെട്ടിക്കൊടുക്കുക. ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയുന്നത് ഇങ്ങനെ വലിച്ചു കെട്ടുന്ന നെറ്റൊക്കെ വലിച്ചു കെട്ടുന്നതിന് പടങ്ങൽ കെട്ടുക എന്ന് പറയുന്നത്. ആ പടങ്ങ് കെട്ടിക്കൊടുക്കണം, അതാണ്. വേറെ നിങ്ങളുടെയൊക്കെ നാട്ടിൽ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആലപ്പുഴക്കാരിയാണ്. ഇത് അങ്ങനെ കെട്ടിക്കൊടുത്താൽ ഇത് നന്നായിട്ട് വളർന്ന് പടർന്ന് കയറാനുള്ള ഒരു സൗകര്യം വേണം. അങ്ങനെ നല്ല നല്ല വെയിലും വേണം. വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ കായ ഉണ്ടാകത്തുള്ളൂ. അതുപോലെ ചെടികളൊക്കെ എനിക്കിവിടെ ഇഷ്ടംപോലെ നിൽക്കുന്നതുകൊണ്ട് പരാഗണം നന്നായിട്ട് നടക്കും. കാരണം ഇഷ്ടംപോലെ പ്രാണികൾ വരും. പിന്നെ തേൻ കുടിക്കാനായിട്ട് കൊച്ചു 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 കിളികളൊക്കെ വരും. അപ്പോൾ അവരൊക്കെ വരുന്നതുകൊണ്ട് നന്നായിട്ടിത് പരാഗണം നടക്കുന്നുണ്ട്. ബട്ടർഫ്ലൈ ആണെങ്കിൽ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ വണ്ട് വരും. അതെല്ലാം വരും. അതെല്ലാം ഉള്ളതുകൊണ്ട് നന്നായിട്ട് പരാഗണം നടക്കും. പരാഗണം നടന്നു കഴിഞ്ഞാൽ നിറയെ കായകൾ ഉണ്ടാകും. അല്ലെങ്കിൽ എല്ലാം പൂവെല്ലാം വന്നിട്ട് ഇങ്ങനെ അങ്ങ് പൊഴിഞ്ഞു പോകും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, ഇതിന് നല്ല വെയിലുള്ള സ്ഥലത്ത്, കോവലാണെങ്കിലും അതെ, ഞാൻ കോവലിൻ്റെ ഒരു വീഡിയോ നേരത്തെ കാണിച്ചല്ലേ. അപ്പം കോവലിനാണെങ്കിലും ഈ ഫാഷൻ ഫ്രൂട്ടിനാണെങ്കിലും നമ്മൾ നന്നായിട്ട് നെറ്റോ അല്ലെങ്കിൽ കമ്പിയുടെ വലയുണ്ട്, അതാണെങ്കിലും വാങ്ങിച്ച് വലിച്ച് കെട്ടിക്കൊടുത്താൽ മതി. പ്ലാസ്റ്റിക് നെറ്റോ കമ്പിയുടെ നെറ്റോ വാങ്ങിച്ച് നന്നായിട്ട് വലിച്ച് കെട്ടി കൊടുത്തിട്ട് ഇതിന് പിന്നെ വെയിലുണ്ടാകുന്ന സ്ഥലത്ത് വേണം ഇടാൻ. വീടുകളിലൊക്കെ ഇപ്പം മിക്കവാറും എല്ലാ വീടുകളും വാർത്ത വീടായിരിക്കും. 75% വീടും വാർത്ത വീടാണ്. അപ്പോൾ അതിൻ്റെ മേളിൽ നമ്മൾക്ക് ഇങ്ങനെ പിന്നെ PVC pipe നാട്ടിയിട്ട് അതിലേക്ക് നെറ്റ് വലിച്ചു കെട്ടി കൊടുത്തിട്ട് ഒരു മൂലയ്ക്ക് ഒരു പഴയ ബക്കറ്റിലോ അല്ലെങ്കിൽ ഡ്രമ്മ് വാങ്ങാൻ കിട്ടും. ഇപ്പോൾ അതിനകത്ത് ഇതിൻ്റെ ഒരു തൈ വെച്ച് പിടിപ്പിച്ച് കൊടുത്താൽ ഇഷ്ടം പോലെ ഉണ്ടാകും. നമുക്ക് ഡ്രസ്സ് വർക്ക് ചെയ്യാതെ മുകളിലെ ചൂടും കുറഞ്ഞു കിട്ടും, നന്നായിട്ട് കായുണ്ടാകും. ഞാനിനിയിപ്പോൾ അങ്ങനെ ചെയ്യണമെന്ന് ഓർത്തുകൊണ്ടിരിക്കുവാ. എൻ്റെ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതങ്ങനെ ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുക. ഇത് ഇപ്പം ഇവിടുന്ന് മാറ്റണം. മാറ്റിയില്ലേ ഇത് ഈ പിടുത്തം കഴിയുമ്പോൾ ഞാൻ ഇതിൻ്റെ തൈ മാറ്റും. മാറ്റിയിട്ട് വേറെ ഡ്രസ്സ് വർക്ക് ചെയ്ത് എന്നതിന് പകരം മേളിൽ ടെറസിൻ്റെ മുകളിലോട്ട് കയറ്റാൻ ഓർത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ ഇതിൻ്റെ വരുന്ന വരുന്ന വള്ളികൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാതെ നന്നായിട്ട് വെക്കണം. പിന്നെ ഇലകളിലെല്ലാം ഇത് കായിൽ പുഴു കയറാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഇടയ്ക്ക് ഇത്തിരി സോപ്പ് ലായനി എടുത്തിട്ട് അതിൽ ഇച്ചിരി പിന്നെ ഇത് വേപ്പെണ്ണയും കൂടെ കലക്കിയിട്ട് വേണമെങ്കിൽ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ മണം കൊണ്ട് ഈ കായെല്ലാം ചീത്തയാകാതെ ചിലപ്പോൾ കിട്ടും. ഇതിൽ മിക്ക ഒരുപാട് കായ്ക്കകത്ത് പുഴു കയറുന്നുണ്ട് കണ്ടോ, ഇതേ കേടുണ്ട്. പക്ഷേ ഇതിനൊന്നും കേടില്ല കണ്ടോ, നല്ല കായ. ഇതിൽ പുഴു കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു കണ്ടോ. അതാണ് ഇത് സ്പ്രേ ചെയ്യാത്തത് കൊണ്ടാണ്, എനിക്കതിന് കൈ വയ്യാത്തത് കൊണ്ട് എനിക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എങ്കിലും ഉള്ളത് മതി. ഞങ്ങൾ ഇടയ്ക്ക് എനിക്ക് ദിവസവും മിക്കവാറും 2 ദിവസം കൂടുമ്പോൾ 4-5 കായെങ്കിലും കിട്ടും. കുഞ്ഞുങ്ങൾക്ക് എടുത്ത് കൊടുത്താൽ മതിയല്ലോ. അവന്മാർക്ക് എൻ്റെ പേരക്കുട്ടികൾക്ക് കൊടുക്കാനാണ് ഞാനിത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്. അവന്മാർക്കും കൊടുക്കും. ഇപ്പോൾ പിടിക്കാൻ തുടങ്ങിയതേ ഉള്ളൂ. കൂടുതലായിട്ട് പിടിച്ചു കഴിയുമ്പോൾ ഇനി ആർക്കെങ്കിലുമൊക്കെ കൂട്ടുകാർക്കോ അയൽവക്കത്തുള്ളവർക്കോ ഒക്കെ കൊടുക്കണം. ഇങ്ങനെ ഇരിക്കുന്നു. എല്ലാവർക്കും ഇതുപോലെ ചെയ്യാൻ പറ്റുമെങ്കിൽ കഴിയുന്നിടത്തോളം ചെയ്യുക. നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. ഇത് ഞാനാണെങ്കിൽ പണ്ട് തൊട്ടേ ഇത് വെച്ച് പിടിപ്പിക്കുന്നത്, കാരണം എൻ്റെ മക്കൾക്കും ഇഷ്ടമായിരുന്നു പാഷൻ ഫ്രൂട്ട്. അത് കാരണം ഞാനത് മിക്ക എവിടെയെങ്കിലും ഒരു തൈ മുമ്പൊക്കെ ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നറിയാമോ, ഇവിടെ ഇഷ്ടംപോലെ മരം ഉണ്ടായിരുന്നു, ആ മരത്തിലൊക്കെ പടത്തി കയറ്റുമായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനെ മരങ്ങളെല്ലാം കുറേയൊക്കെ വെട്ടിക്കളയും. പിന്നെ ഉള്ളത് വലിയ മാവാണ്. മാവേ കയറി കഴിഞ്ഞാൽ പിന്നെ പറിക്കാൻ പറ്റത്തില്ല, അറിയാമല്ലോ. അതുകൊണ്ട് ഞാൻ മാവേലൊന്നും കയറ്റിയില്ല. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം നെറ്റ് വാങ്ങിച്ച് കെട്ടി വളർത്തിയത്. അപ്പം നമുക്ക് നെറ്റ് ഇപ്പം മരങ്ങളെല്ലാം 3 സെൻറ്റും 5 സെൻറ്റും ഒക്കെ സ്ഥലമുള്ള ആൾക്കാർക്ക് മരങ്ങളൊക്കെ കുറവാണ്. അതുകൊണ്ട് നെറ്റ് കെട്ടി തന്നെ വളർത്താൻ പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞതുപോലെ ടെറസിൻ്റെ മേളിൽ എല്ലാവരും ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യുക. ശരി, എന്നാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ടാറ്റാ.